തലശ്ശേരി - ബാവലി റോഡിലെ നെടുംപൊയിൽ പേര്യ ചുരത്തിൽ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. റോഡിൽ വിള്ളൽ ഉണ്ടായ ഭാഗത്തെ പുനർനിർമ്മാണം, റോഡ് ടാറിംഗ്, മറ്റ് അനുബന്ധ പ്രവൃത്തികളുമാണ് നടക്കുന്നത്. ജൂലൈ 30-നാണ് ചുരത്തിന്റെ നാലാമത്തെ ഹെയർപിൻ വളവിന് സമീപം റോഡിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടത്. തുടർന്ന് പരിശോധനകൾക്ക് ശേഷം പൊതുമരാമത്ത് വകുപ്പ് ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ഓഗസ്റ്റ് 20-ന് റോഡിൽ വിള്ളൽ ഉണ്ടായ ഭാഗം പുനർനിർമ്മിക്കുന്ന ജോലി ആരംഭിച്ചെങ്കിലും പലതവണ പ്രവൃത്തി തടസ്സപ്പെട്ടു. പണി നടക്കുന്നയിടത്തേക്ക് തുടർച്ചയായി മണ്ണിടിഞ്ഞ് വീണതാണ് പ്രവൃത്തി തടസ്സപ്പെടാൻ കാരണം. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഉണ്ടായ അപകടത്തിൽ നിർമ്മാണ തൊഴിലാളി മരിക്കുകയും ചെയ്തു. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ അതീവ ജാഗ്രതയോടെയാണ് ഇപ്പോൾ പ്രവൃത്തി നടക്കുന്നത്. പ്രദേശത്ത് ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. സുരക്ഷ മുൻനിർത്തി മഴ പെയ്യുന്ന സമയത്ത് പണികൾ നിർത്തിവെക്കണമെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണ തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. റോഡ് പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി വലിയ വിള്ളൽ ഉണ്ടായിടത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്തിരുന്നു. ഈ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. അടിത്തറ കോൺക്രീറ്റ് ചെയ്യുന്ന പണിയും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പണിയുമാണ് നടക്കുന്നത്. ചുരം പാതയിലെ മറ്റു ഭാഗങ്ങളിൽ റോഡ് ടാർ ചെയ്യുന്ന പണികളും റോഡരികിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും നടക്കുന്നുണ്ട്. റോഡിന്റെ പല ഭാഗങ്ങളും കുഴി രൂപപ്പെട്ട് തകർന്നു കിടക്കുകയായിരുന്നു. ഹെയർപിൻ വളവുകളിൽ ഇന്റർലോക്കാണ് സ്ഥാപിക്കുന്നത്. രണ്ട് ഹെയർപിൻ വളവുകളിൽ നിന്ന് പഴയ ഇന്റർലോക്ക് കട്ടകൾ നീക്കം ചെയ്തു. പുതിയ ഇന്റർലോക്ക് സ്ഥാപിക്കുന്ന പണികളും വരും ദിവസങ്ങളിൽ നടക്കും. കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ചുരം റോഡിലെ ഗതാഗതം നിരോധിച്ചിട്ട് 4 മാസമാകാറായി. വലിയ യാത്രാക്ലേശമാണ് നെടുമ്പൊയിൽ പേര്യ ചുരം റോഡിനെ ആശ്രയിച്ചിരുന്നവർ അനുഭവിക്കുന്നത്. നെടുമ്പൊയിൽ പേര്യ ചുരം റോഡ് എത്രയും വേഗം തുറന്നു കൊടുക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളതെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറഞ്ഞു. News desk, Byline.